ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March പതിനാല് വ്യാഴം. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഇന്ന് നമ്മളൊരു വളരെ ചെറിയ കാര്യമാണ് ചിന്തിക്കുന്നത്. Golgotha ബ്ലസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പം കുറച്ചുകൂടെ ലളിതവും ചെറുതുമാണെന്ന് നിങ്ങൾക്കറിയാം. ചെറിയ ചെറിയ ധ്യാനങ്ങളാണ് നമ്മളിതിൽ പങ്കുവയ്ക്കുന്നത്. ഇന്നലത്തതിൻ്റെ ബാക്കിയാണ്. വീണ്ടും ജോസഫാണ്. ഇത് അയാളുടെ കാലമല്ലേ എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഈജിപ്തിൽ ജോസഫിൻ്റെ കാലമാണ്. ഫറവോ രണ്ടാം രഥം ജോസഫിന് കൈമാറിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അധികാരത്തിൽ രണ്ടാം സ്ഥാനക്കാരനായി ജോസഫ്. ബൈബിൾ എഴുതിയിരിക്കുന്നത് ജോസഫ് രഥത്തിൽ യാത്ര ചെയ്യുമ്പോൾ മുമ്പേ പടയാളികൾ പോയി മുട്ടുമടക്കുവിനെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു എന്ന്. ഒരു ഇസ്രായേൽക്കാരൻ ഈജിപ്തിൽ യാത്ര ചെയ്യുമ്പോൾ വിളിച്ചു പറയാൻ ആളുണ്ട്, മുട്ടുമടക്കുവിൻ, നീൽ ഡൗൺ എന്ന് പറയാൻ വേണ്ടിയിട്ട്. കാരണം അത്ര അധികാരം ആരുടെ കയ്യിലെത്തി? ജോസഫിൻ്റെ കയ്യിൽ. ജോസഫിൻ്റെ വിവാഹത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഓനിലെ പുരോഹിതനായ പൊത്തിഫറായുടെ മകൾ അസ്നത്തിനെ അവന് ഭാര്യയായി കൊടുത്തു. അസ്നത്ത്, പൊത്തിഫറായുടെ മകൾ അസ്നത്ത് ഭാര്യയായി വന്നു. ഇനിയാണ് അപ്പോൾ ജോസഫ് നേരത്തെ പറഞ്ഞതൊക്കെ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ധാന്യമൊക്കെ ശേഖരിക്കുന്നു. ആദ്യമൊക്കെ അളന്ന് ശേഖരിച്ചു. ബൈബിളിൽ പറയുന്നുണ്ട്, ആദ്യമൊക്കെ ആ സമൃദ്ധിയുടെ ഏഴ് വർഷക്കാലം ധാന്യം അളന്ന് ശേഖരിച്ചു. പിന്നെ അളക്കാൻ പറ്റാത്ത വിധമായപ്പോൾ അളവൊന്നുമില്ലാതെ ശേഖരിക്കാൻ തുടങ്ങി. അങ്ങനെ ജോസഫ് നേരത്തെ സ്വപ്നം എക്സ്പ്ലെയിൻ ചെയ്തതൊക്കെ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ജോസഫിന് രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടി. ആ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരാണ് ഇന്നത്തെ നമ്മുടെ ധ്യാനം. ഇതെന്നും നിങ്ങൾ ഓർക്കണേ, ഈ കുഞ്ഞുങ്ങളുടെ പേരുകൾ നമ്മുടെ ജീവിതത്തിന് ആവശ്യം വരും. ജോസഫിന് പിറന്ന രണ്ട് ആൺകുട്ടികൾ ആൺകുട്ടികൾക്ക് ജോസഫ് ഇട്ട പേര്, ആദ്യത്തെ കുട്ടിയുടെ പേര് മനാസെ, രണ്ടാമത്തെ കുട്ടിയുടെ പേര് എഫ്രായിം. ജോസഫിൻ്റെ മക്കളുടെ പേരാണത്, മനാസെയും എഫ്രായിമും. എന്താ ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ അർത്ഥമാണ് പ്രധാനപ്പെട്ടത്. എന്തുകൊണ്ടാണ് മൂത്ത കുട്ടിക്ക് ജോസഫ് മനാസെ എന്ന് പേരിട്ടത്? അതിൻ്റെ വിശദീകരണം ഇങ്ങനെയാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം, the book of Genesis chapter forty one verse fifty one. എൻ്റെ കഷ്ടപ്പാടും പിതാവിൻ്റെ വീടും എല്ലാം മറക്കാൻ ദൈവം ഇടയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എഫ്രായിം അല്ല സോറി മനാസെ മനാസെ എന്ന വാക്കിൻ്റെ അർത്ഥം നീ മറക്കണമെന്നാണ്. അതായത് ജോസഫ് പറയുകയാണ്, എൻ്റെ പൂർവ്വകാലത്തിൻ്റെ സങ്കടങ്ങളെ, എൻ്റെ മുറിവുകളെ ഞാൻ മറക്കുന്നു മനാസെ. എൻ്റെ പൂർവ്വകാലത്തിൻ്റെ മുറിവുകളെ ഞാൻ മറക്കുന്നു മനാസെ. ശരിക്കും നമ്മുടെ ജീവിതത്തോട് നമ്മൾ പറയേണ്ട ഒരു വാക്കാണ്. എൻ്റെ കൂടപ്പിറപ്പുകൾ എന്നെ ദ്രോഹിച്ചത്, എൻ്റെ പ്രിയപ്പെട്ട ദേശത്ത് നിന്ന് ഞാൻ പോരേണ്ടി വന്നത്, ഞാൻ കുടിച്ച കണ്ണീര്, ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട യാതനകൾ, എല്ലാത്തിനോടും എനിക്കൊരു വാക്കേ പറയാനുള്ളൂ, മനാസെ ഞാൻ മറക്കുന്നു, ഞാൻ മറക്കുന്നു. മറക്കുന്നു എന്നാൽ പൊറുക്കുന്നു എന്ന് കൂടിയാണ് മനാസെ. മൂത്ത കുട്ടിയുടെ പേര് മനാസെ. രണ്ടാമത്തെ കുട്ടിക്ക് ജോസഫ് ഇട്ട പേര് എഫ്രായിം. എഫ്രായിം എന്താണ് എഫ്രായിം എന്നുള്ള പേരിടാൻ കാര്യം? രണ്ടാമനെ, അമ്പത്തിരണ്ടാം വാക്യം, രണ്ടാമനെ അവൻ എഫ്രായിം എന്ന് വിളിച്ചു, എന്തെന്നാൽ കഷ്ടതകളുടെ നാട്ടിൽ ദൈവം എന്നെ സന്താന പുഷ്ടിയുള്ളവനാക്കിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോൾ മനാസെ പറയുന്നു, അതിൻ്റെ പിന്നാലെ എഫ്രായിം സംഭവിക്കും. പൂർവകാലത്തോട് മനാസെ ഞാൻ മറക്കുന്നു എന്ന് പറയുന്നുവോ, അതിൻ്റെ പിന്നാലെ എഫ്രായിം, ദൈവം എന്നെ അനുഗ്രഹിക്കും, സന്താന പുഷ്ടിയുള്ളവനാക്കും, സമൃദ്ധി എൻ്റെ മേൽ ചൊരിയും. നമ്മുടെ ഒരുപാട് പേ ഒരുപാട് പേരുടെ ജീവിതത്തോട് നമ്മൾ തന്നെ പറയേണ്ട രണ്ട് വാക്കുകളാണിത്. അതുകൊണ്ടാണ് ജോസഫിൻ്റെ മക്കളുടെ പേരുകൾ ഓർത്തു വെക്കണം. ഇത് പ്രാർത്ഥന കൂടിയാണ്. കർത്താവേ, മനാസെ ഞാൻ മറക്കുന്നു. അപ്പോൾ മനാസെ പറയുന്ന നേരത്ത് എന്ത് സംഭവിക്കും? എഫ്രായിം, ദൈവാനുഗ്രഹം കുടുംബത്തിലേക്കും ദേശത്തിലേക്കും ഇറങ്ങുന്ന അനുഭവമുണ്ടാകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, പൂർവ്വകാലത്തിൻ്റെ സങ്കടങ്ങളോട് ഞങ്ങൾ പറയട്ടെ മനാസെ, അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എഫ്രായിം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.